ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിലാണ് ഈ റെസിപ്പി കാണിക്കുന്നത്. അപ്പോൾ ചോറ് വെച്ചിട്ടാണ് ഇതിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. എന്നാൽ ചോറ് മാത്രമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെക്കുക, അരി അരച്ചെടുക്കുക, കുതിർത്തെടുക്കുക ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറും എന്താ പറയുക, ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് ഈ ഒരു റെസിപ്പി റെഡിയാക്കാൻ മതിയാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് Kalathappam എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇതാ മിക്സിയുടെ ജാറിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് നിറയെ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് അരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല, മട്ട അരിക്ക് ഉണ്ടാവില്ലോ, ആ ഒരു ചോറായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. വെള്ളമൊന്നും കൂടാതെ ഒരു കപ്പ് നിറയെ ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആ ഒരു സെയിം അളവിൽ തന്നെ, സെയിം കപ്പിൽ തന്നെ ഒന്നേകാൽ കപ്പോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറ് എത്രയാണ് എടുത്തത് അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലായിട്ട് വേണം അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനായിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കലത്തപ്പൊക്കെ ആവുമ്പോൾ അറിയാലോ, നല്ല ഒരു ചെറിയ ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അര ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഇതാ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതാ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏലക്കായ ആണെങ്കിൽ 2 ഏലക്കായ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ 1.5 കപ്പ് നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റായിട്ട് അളവിൽ തന്നെ എടുക്കട്ടോ. അപ്പോൾ അതിലേക്ക് 1.5 കപ്പ് നിറയെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ആ ചോറൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് അരഞ്ഞ് കിട്ടണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ കോഴിമുട്ടയും പഴമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാലും നല്ല സോഫ്റ്റായിട്ട് നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള അടിപൊളി കലത്തപ്പമാണ് നമുക്കിത് ഉണ്ടാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ ഈ ഒരു സെയിം രീതിയിൽ തന്നെ സെയിം ഇൻഗ്രീഡിയൻസും സെയിം അളവിലും ഒക്കെ എടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള Kalathappam റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനായിട്ട് കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ വലിയ അച്ച് ശർക്കര ആയതുകൊണ്ട് തന്നെ 2 അച്ച് ശർക്കരയും പിന്നെ 2 ചെറിയ പീസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ശർക്കരയാണെങ്കിൽ ഒരു 3 അച്ചൊക്കെ എടുക്കുക. ഇനി നന്നായിട്ട് ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ട് നമുക്കിത് കട്ടയൊന്നും ഇല്ലാതെ മെൽറ്റാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ കട്ടയില്ലാതെ നമുക്കിത് മെൽറ്റാക്കി എടുക്കാം.
അപ്പോൾ ഇതാ 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെൽറ്റാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടല്ലോ ശർക്കര മൊത്തമായിട്ട് തന്നെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ശർക്കര പാനി നമുക്ക് ചൂടോട് കൂടെ തന്നെ അരിച്ചിട്ട് ചൂടോട് കൂടെ തന്നെ ആ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാണ് കേട്ടോ ഈ ഒരു രീതിയിൽ Kalathappam റെഡിയാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ ഒരു ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആരെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Kalathappam റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ചൂടോട് കൂടെ തന്നെ ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ശർക്കരയിലാവുമ്പോൾ നല്ല വേസ്റ്റൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കുക. അതല്ലെങ്കിൽ ആ ഒരു മാവ് വെന്ത് പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പകുതി ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി എന്നിട്ട് ബാക്കിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 2 നുള്ളോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പക്കാരുണ്ടല്ലോ, അത് ഒരു 2 നുള്ളു അപ്പക്കാരം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടുണ്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഒരു 6-ഓ 7ഓ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് സ്ലൈസ് ചെയ്തിട്ട് അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കതിലേക്ക് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കലത്തപ്പൊക്കെ ആകുമ്പോൾ ഈ ഒരു ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തൊക്കെ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കട്ടോ. അപ്പോഴാണ് ആ ഒരു നല്ല നാടൻ ഫ്ലേവറും നല്ല നാടൻ ആ ഒരു എന്താ പറയുക കറക്റ്റായിട്ടുള്ള ടേസ്റ്റൊക്കെ നമുക്ക് ലഭിക്കുക. അപ്പോൾ അതാ ചെറിയ ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ആ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, ഇനി നമുക്ക് അടുത്തായിട്ട് തേങ്ങാക്കൊത്തും കൂടെ ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനിയിപ്പോൾ നെയ്യൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ ഞാനിപ്പോൾ ഒരു മുറി മുഴുവനായിട്ട് തന്നെ എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എനിക്ക് ഓൾറെഡി തേങ്ങാക്കൊത്ത് ഇടയിൽ കടിക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ലൈറ്റായിട്ടൊന്നൊരു കളർ ഒന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു തേങ്ങാക്കൊത്തും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയൊക്കെ അതേപോലെ ഫ്രൈ ആക്കിയിട്ടിട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ അച്ചേക്ക് സാധാരണ നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫ്രൈ ആക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് Kalathappam റെഡിയാക്കി എടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുക്കറിലേക്ക് നമ്മളിപ്പോൾ തേങ്ങാക്കൊത്ത് ഫ്രൈ ആക്കിയില്ല, ആ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിൽ കച്ചറയൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ആ ഒരു തേങ്ങാക്കൊത്ത് ഫ്രൈ ആക്കിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആ കുക്കറിൻ്റെ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു Kalathappam തന്നെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കട്ടിക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ബാറ്റർ മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാനേ. അപ്പോൾ ഉണ്ടല്ലോ, മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വിസിൽ ഊരിയിട്ട് വേണം ഇതിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുക്കാൻ കേട്ടോ. കുക്കർ അടച്ചു കൊടുക്കാൻ, വിസിലിട്ട് കൊടുക്കാൻ പാടില്ല. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം കറക്റ്റ് 10 മിനിറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വെക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് വേണം ഇത് ഓപ്പൺ ആക്കാൻ. അപ്പോൾ പറഞ്ഞത് കറക്റ്റായിട്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് ചെയ്തെടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഏറ്റവും തീ കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് തുറക്കാതെ ഒരു 10 മിനിറ്റും കൂടെ വെക്കുക. ആ ഒരു ആവിയിൽ തന്നെ കിടന്നിട്ട് നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടാനാണ്. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം കുക്കർ ഓപ്പണാക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇത് റെഡിയായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടല്ലോ, അതിവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ Kalathappam റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി രാത്രി വെള്ളത്തിലിട്ടിട്ടില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. Kalathappam കഴിക്കാൻ എപ്പോഴാണോ കൊതി ആവുന്നത് ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു രീതിയാണ് കേട്ടത്. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു Kalathappam റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ആരൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തേങ്ങാക്കൊത്തൊക്കെ കൂടുതൽ തന്നെ ഇട്ടതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനായാലും അതൊക്കെ ഇടയിലൊക്കെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് അല്ല. ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതൽ നമുക്ക് കാഷ്യൂനട്ട് റൈസിൻസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഫ്രൈ ആക്കിയിട്ട് വേണമെങ്കിലും ഇതിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗം എത്രത്തോളം ആറെടുത്തിട്ടുണ്ട്, എത്രത്തോളം വെന്തിട്ടുണ്ടെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ആരെടുത്തിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും കലത്തപ്പത്തിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ആ ഫ്ലേവർ, ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കലത്തപ്പൊക്കെ കഴിക്കാൻ കൊതിയാവുന്ന സമയത്ത് വെറും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ രാവിലെ വൈകുന്നേരം അരി വെള്ളത്തിലിട്ടിട്ടില്ല എന്നുള്ള ഒരു ടെൻഷനും ഒന്നും വേണ്ട. നമുക്ക് കുറച്ച് ചോറ് കയ്യിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching.
Bye.